ചിലർക്ക് നാം മൃഗം എന്നൊക്കെ നൽകുന്ന പരിഗണന ഒരധികപ്പറ്റാവും. അതൊന്നുമല്ലാത്ത വേറെ ഏതോ പ്രക്രിയയിലൂടെ നിർമ്മിക്കപ്പെട്ട ഏതോ മറ്റേതോ അവയവങ്ങളിലൂടെ, സാധാരണ മനുഷ്യരെ പ്രസവിക്കുന്നതല്ലാത്ത ഏതോ അവയവങ്ങളിലൂടെ പുറത്തു വന്ന, സ്വാഭാവികമായി പ്രസവിക്കപ്പെടുന്ന ആശുപത്രികൾക്കപ്പുറത്ത് ക്ലോസറ്റുകളും കുളിമുറികളും ഒക്കെ ചിലപ്പോൾ അത്തരത്തിൽ പിറവിക്ക് ഉപയോഗിക്കപ്പെടേണ്ടി വരുന്ന സാഹചര്യത്തിൽ ജനിച്ച ചില സവിശേഷ ജീവികൾ ഈ ഭൂമുഖത്തുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏത് ദുരന്തവും ഏത് മനുഷ്യരുടെ പ്രയാസത്തെക്കാളും ദുഃഖത്തെക്കാളും വേദനയെക്കാളും അവരുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ നിറച്ചു വച്ചിരിക്കുന്ന ഒരു വിദ്വേഷത്തിൻ്റെ ജനിതക ഘടനാ മാറ്റത്തിൻ്റെ ഇരകളാണവർ. നമ്മുടെ PK Balakrishnan എന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഇതൊന്നും ഒരു ബീഡി വലിച്ചു തീരുന്ന സമയം കൊണ്ട് തീർന്നു പോകുന്നതല്ല. ഇതൊക്കെ അങ്ങനെ മുഴുവൻ കോശങ്ങളിലും ന്യൂക്ലിയസിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സവിശേഷമായ സംഗതിയാണ്. ഇത് ഏത് രാജ്യത്ത് ജീവിച്ചാലും ഏത് സമൂഹത്തിൽ ജീവിച്ചാലും ഒന്നും ഇതിന് മാറ്റമുണ്ടാവുകയില്ല. അത്തരത്തിൽ ജന്മമെടുത്ത ഒരു സവിശേഷമായ ജീവി അങ്ങ് അറബി നാട്ടിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും നാട്ടിൽ നിന്നുകൊണ്ട് ഒരു ദുരന്തമായ വാർത്തയ്ക്ക് മറുപടി പറഞ്ഞ കമൻ്റാണ് സാമൂഹ്യ മാധ്യമത്തിലൂടെ 2 ദിവസമായി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ 4 മക്കളും ഒരുപോലെ മരണപ്പെട്ട, കുഞ്ഞുമക്കൾ ഒരുപോലെ കൺമുന്നിൽ മരണപ്പെടേണ്ടി കാണേണ്ടി വരുന്ന ആ മാതാപിതാക്കൾ, ആ കുടുംബം, അതെല്ലാം പോട്ടെ, ഈ നമുക്കൊന്നും ജനിച്ചതല്ലെങ്കിൽ പോലും അത് കാണുന്ന മനസാക്ഷിയുള്ളവർക്ക് എന്താ തോന്നുക? കഴിഞ്ഞ ദിവസം ആ മകളും മരണപ്പെട്ടു, കുഞ്ഞുമകളും. ഒരുപക്ഷെ ജീവിച്ച് ബാക്കിയിരുന്നാൽ ഏതു രൂപത്തിലാകും ലഭിക്കുക എന്നൊന്നും നമുക്കറിയില്ല. ആ മരണമാണോ തീരുമാനിക്കപ്പെട്ടത്? എന്തായാലും ആ മരണത്തിലേക്ക് പോയി. ആ മരിച്ച വീഡിയോയിൽ ഒരു എന്ത് വാക്കുകൊണ്ട് വിശേഷിപ്പിക്കണമെന്നറിയില്ല. ഞാൻ പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്നവർ അങ്ങനെയൊന്നും ഞാൻ പറയാൻ പാടില്ല എന്ന് പറയും. പന്നി പെറ്റുണ്ടാകുന്ന പോലെ കുറേ എണ്ണം ചത്തൊടുങ്ങിയാൽ എന്താ, ഇനിയും ഉണ്ടാക്കാമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ. യവൻ പറഞ്ഞ വാചകമാണ്. യവൻ റിയാദിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആരോ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടുമൊക്കെ ഞാൻ കാണുകയുണ്ടായി. ഏതായാലും അവന് മാന്യമായ ഒരു സൽക്കാരം, ഒരു സ്വീകരണം പൊതുസമൂഹം, അതിൽ ജാതി മതമൊന്നും നോക്കേണ്ട കാര്യമില്ല, മനസാക്ഷി മരവിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന പൊതുസമൂഹം നൽകേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. അതിന് മുൻകൈ എടുക്കുന്നവർക്ക് ഈ മാനവികതയുടെ ഒരു പുരസ്കാരമോ അല്ലെങ്കിൽ അത്തരമൊരു പ്രതിഫലമോ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് ഒരുത്തം മാത്രമല്ല. ഞാൻ ഈ വിഷയത്തെ കഴിഞ്ഞ ദിവസം വേണ്ട വേണ്ട എന്ന് വെച്ച് പറയേണ്ടതില്ലെന്ന് തീരുമാനിച്ചെങ്കിലും ഒടുവിൽ ഒരു കുറിപ്പ് കണ്ടപ്പോൾ അങ്ങനെ പറയുന്നതാകും, അല്ലെങ്കിൽ അതായിരുന്നല്ലോ ഞാൻ പറയേണ്ടിയിരുന്നത് എന്ന് ചിന്തിച്ചു പോയതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം പോസ്റ്റുകൾക്കടിയിൽ വന്ന് കമൻ്റ് എഴുതുന്ന ഷിന്നമ്മ സെബാസ്റ്റ്യനെ പോലെയുള്ള വളരെ മൈൽഡായ മനോരോഗികൾ മുതൽ ഇത്തരം തീവ്ര രോഗം ബാധിച്ച മനോരോഗികൾ വരെയുണ്ട്. ഇവനൊക്കെ അർഹമായ ശിക്ഷ കിട്ടേണ്ടത് അനിവാര്യമാണ്.
അതിനു പറ്റിയ ഇടവുമാണ് ആ നാടുകളും അവിടുത്തെ നിയമ സംവിധാനവുമൊക്കെ. ഇവിടെ ഇതിനൊക്കെ കല്ല് വില പുല്ലുവിലയാണ്. ഏതായാലും അതിനാരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ മുൻകൈയെടുക്കും എന്ന് വിചാരിക്കുന്നു. വിട്ടുകളയണം, വിട്ടുവീഴ്ച ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ സമാനതകളില്ലാത്ത നികൃഷ്ടഭാവങ്ങളുടെ ബാഹ്യ പ്രതിഫലനമാണ്. യവനൊക്കെ വേറൊരു മനുഷ്യർക്കും മതത്തിനുമൊന്നും ദോഷമില്ലെങ്കിലും യവൻ്റെയൊക്കെ കുടുംബത്തിനും ഭാര്യയ്ക്കും മക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ തന്നെ മാരക വിപത്തായിരിക്കും. അതുകൊണ്ട് തിരുത്തട്ടെ, തിരുത്തപ്പെടട്ടെ.